പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളുമുണ്ടാക്കും. ഏവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതം ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒന്നുമില്ലായ്മയിൽ നിന്ന് സർവവും സൃഷ്ടിച്ച കർത്താവ് നമുക്ക് നൽകിയ ഈ അനുഗ്രഹീതമായ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഏറെ പ്രത്യേകമായി ചെയ്ത തെറ്റേറ്റു പറഞ്ഞുകൊണ്ട് വിശുദ്ധി പ്രാപിച്ച വലിയ വിശുദ്ധനായ വിശുദ്ധ കൊൺറാഡിൻ്റെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ആ വിശുദ്ധന് ശക്തമായ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനമായ സങ്കീർത്തനം ഇരുപത്തിയൊൻപത് ഒന്നും രണ്ടും ഒൻപതും പത്തും വാക്യങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവ് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ, മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. ജലസഞ്ചയങ്ങൾക്ക് മീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു. അവിടുത്തെ ആലയത്തിൽ മഹത്വമെന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു. കർത്താവ് ജലസഞ്ചയത്തിന് മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു. കർത്താവ് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. കാരുണ്യവാനും സ്നേഹനിധിയുമായ ദൈവമേ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ മേലും അങ്ങയുടെ അനന്തമായ കരുണ വർഷിക്കണമേ. കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ദൈവിക കൃപ കൊണ്ട് നിറയ്ക്കണമേ. കർത്താവ്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഈ ദിവസത്തെ അവിടുന്ന് വലിയ അനുഗ്രഹത്തിൻ്റെ കൃപയുടെ ദിവസമാക്കി മാറ്റണമേ. അങ്ങയുടെ പ്രത്യേകമായ അനുഗ്രഹങ്ങളും കൃപയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ മേലും അവിടുന്ന് ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ ശക്തമായ സംരക്ഷണവും മാധ്യസ്ഥവും ഓരോ മക്കളിലും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ അനന്തമായ കരുണയുടെ കീഴിൽ, അനുഗ്രഹത്തിന് കീഴിൽ ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.